മഞ്ഞും നക്ഷത്ര വിളക്കുകളും നിറഞ്ഞ ഈ ക്രിസ്മസ് രാവിൽ സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും മാധുര്യമുള്ള ഒരു കൊച്ചു കഥ നമുക്ക് ശ്രവിക്കാം. ഹൃദയങ്ങളിൽ പ്രത്യാശയുടെ തിരുനാളം തെളിയുന്ന ആ മനോഹര നിമിഷങ്ങളിലേക്ക് നമുക്കൊന്നു ചേരാം. വചനം പറയുന്നു, എൻ്റെ ദൈവത്തിന്റെ മഹത്വത്തിന്റെ സമ്പന്നത്തിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കഥ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ചെവികൊള്ളാം സ്നേഹപ്പിറവി, the gift of God.
ഈ വെക്കേഷന് എന്നെ ഒരു ടൂറിന് കൊണ്ടുപോകാന്ന് പറഞ്ഞു. നിങ്ങളെയൊക്കെ എന്തിനാ കൊണ്ടുപോകുന്നേ?
എനിക്ക് ക്രിസ്മസ് ട്രീയും ഡ്രസ്സും വാങ്ങിത്തന്നു.
എനിക്കാണെങ്കിൽ ബ്രോഡ്വേ പോയി ക്രിസ്മസിന് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു തന്നു.
എനിക്ക് ഇപ്രാവശ്യം ക്രിസ്മസിന് ഡ്രസ്സാ വാങ്ങി തന്നെ.
എന്നെ മലമ്പുഴ ഡാം കാണാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഇതളെന്നാ ഒന്നും പറയാത്തെ?
ഇതളെ, നിനക്ക് എന്നാ പറ്റിയേ? ഞങ്ങൾ സംസാരിച്ചോണ്ടിരുന്നപ്പോ നീ എന്തിനാ ഇറങ്ങിപ്പോയത്?
ഒന്നുമില്ല.
നിനക്കെന്നാ പ്രശ്നം?
ഒന്നുമില്ല.
നിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എൻ്റെ വീട്ടിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും മേടിച്ചു തന്നില്ല.
Good morning sir. സാറേ, ഞങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സിലുള്ളൊരു കുട്ടിക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
കാരണം എല്ലാവരുടെ വീട്ടിൽ നിന്നും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തു, അവൾക്ക് മാത്രമൊന്നും കിട്ടിയില്ല.
നിങ്ങളെന്താ പ്ലാൻ ചെയ്യുന്നത്?
ഉള്ള സേവിങ്സ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
നല്ല കാര്യം. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചെറിയ സംഭാവനയും ആ കൂട്ടത്തിലിരിക്കട്ടെ. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ക്രിസ്മസ് ആഘോഷം ഭംഗിയാവുകയുള്ളൂ.
Thank you sir.
ഇതെല്ലാം എൻ്റെ ഉണ്ണീശോയ്ക്ക് വേണ്ടി.
എൻ്റെ ഉണ്ണീശോയെ, എൻ്റെ കഷ്ടപ്പാടുകൾ കാണണമേ. ഞാൻ അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു, സുകൃതങ്ങൾ ചെയ്യുന്നു. എന്നെ അങ്ങ് ഓർക്കണമേ.
ഹായ്, ഇതാരൊക്കെയാ വന്നേക്കണേ? കൊച്ചുറാണി സിസ്റ്ററോ ടെൽമ സിസ്റ്ററോ? എല്ലാവരും അകത്തോട്ട് വാ.
ഇതളെ മോൾ എന്തെടുക്കുമായിരുന്നു?
ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുമായിരുന്നു.
കൊച്ചിങ്ങ ഇറങ്ങി വന്നേ. മോളെ, ഞങ്ങൾ നിന്നെ ക്രിസ്മസ് വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ശീതളേ, ഹാപ്പി ക്രിസ്മസ്.
ഓ, എനിക്കോ? Thank you. ഞാൻ ഈശോയ്ക്ക് വേണ്ടി കുറേ സുകൃതങ്ങൾ ചെയ്തു. അപ്പോൾ എനിക്ക് ഈശോ തന്ന സമ്മാനമാണിത്.